Rajeev, ഈ വന്ന പരാമർശങ്ങളിൽ നിന്ന് വരുന്ന ചില പ്രസക്തമായ ഭാഗങ്ങൾ, ഇപ്പോൾ ശ്രീ ഷാജി ജോസഫ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇന്നും അദ്ദേഹം വിഭാഗീയമായിട്ടാണ് പ്രസംഗിച്ചത്. അങ്ങനെ തുടരുന്ന ഒരാളാണ്, അങ്ങനെ ഒരു പ്രധാനമന്ത്രിയാണ്, അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവാണ് ധ്യാനത്തിന് പോകുന്നത്. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ തവണ വിജയത്തിൻ്റെ ഒരു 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 സ്വഭാവമൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അതിലേക്ക് പോകുന്നതിൽ ആ ഗുഹയിലെ കേദാർനാഥിലെ ധ്യാനവുമൊക്കെ അതിൻ്റെ പാർട്ടാണ്, ദാ അത് തന്നെ വീണ്ടും ചെയ്യുന്നു എന്ന നിലയിലേക്കുള്ളൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടോ ഗിമിക്കോ മാത്രമായിട്ടാണ് നേരത്തെ ഇതിനെയും അവസാന ഗിമിക്ക് എന്ന നിലയിലാണ് ഇത്തവണത്തേത് അദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരു അവസാനത്തെ ഗിമിക്കായി മാറും എന്നാണ് കോൺഗ്രസ് പ്രതിനിധി സോയ പറഞ്ഞത്. ഇവിടെ യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളും നിലപാടുകളും വിവേകാനന്ദ സ്വാമികളുടെ ദർശനങ്ങളും ഒത്തുപോകുന്നതേയല്ല, നേരത്തെ ശ്രീ അനിൽകുമാർ പറഞ്ഞു വെച്ചല്ലോ. അപ്പോൾ ആ നിലയിൽ വൈരുദ്ധ്യങ്ങളുള്ള ദക്ഷിണേന്ത്യ തന്നെയാണ് പൂർണ്ണമായും BJP ഇന്നും അകറ്റി നിർത്തിയിരിക്കുന്ന രാജ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗം. അവിടേക്ക് വിവേകാനന്ദ സ്വാമികളുടെ നാമധേയത്തിലുള്ള ആ പാറയിൽ വന്നിരുന്ന് ധ്യാനിക്കുമ്പോൾ ദക്ഷിണേന്ത്യ വിശേഷിച്ച് ഈ കാര്യങ്ങളെയൊക്കെ ഏത് നിലയിലെടുക്കുമെന്ന് BJPക്ക് ധരിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് നേരത്തെ ശ്രീ അനിൽകുമാർ ചോദിച്ചത്, സ്വയം ദൈവമായി മാറിയ ഒരാൾ, അങ്ങനെ വെളിപ്പെടുത്തിയ ഒരാൾ, അങ്ങനെ അവകാശപ്പെട്ട ഒരാൾ നരേന്ദ്രമോദി ആരെയാണ് പൂജിക്കുന്നത്, ആരെയാണ് ധ്യാനിക്കുന്നത് എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ അത് ആ നിലയിൽ വിശദീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തള്ളുകളിൽ ഒന്ന് മാത്രമായി ഇതെല്ലാം മാറും രാജീവ്. അദ്ദേഹത്തിൻ്റേതായ മോദിയുടെ തള്ളുകൾ എന്ന നിലയിൽ നേരത്തെ അദ്ദേഹം പല ഉദാഹരണങ്ങളും പറഞ്ഞില്ലേ, അതുമൊക്കെ ഈ നാട്ടിൽ പാട്ടാണ്, വളരെയധികം പ്രചരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനൊരു അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അത് തിരിച്ചറിയുന്നുണ്ടോ നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ പാർട്ടി? രാജീവ്,
ദക്ഷിണേന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടിക്ക് എന്ത് മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് ജൂൺ 4 കഴിഞ്ഞിട്ട് കാണാം. അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. രണ്ട്, നമ്മുടെ ശ്രീ അനിൽകുമാർ ഒരു കാര്യം പറഞ്ഞു, പവിത്രമായിട്ടുള്ള വിവേകാനന്ദ മന്ദിരം. അത് അങ്ങനെ പവിത്രമെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അവിടെ വിവേകാനന്ദ പാറ സൃഷ്ടിക്കാൻ വേണ്ടി, അവിടെ ധ്യാനമന്ദിരം സൃഷ്ടിക്കാൻ വേണ്ടി, വിവേകാനന്ദ കന്യാകുമാരി സൃഷ്ടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ 50 പൈസ ചില്ലിക്കാശ് കൊടുക്കാത്ത ഒരു സർക്കാരായിരുന്നു EMSൻ്റെ ഗവൺമെൻറ്. ആ പ്രതിനിധി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയാണ് ഇന്ന് വിവേകാനന്ദനെ പൂഴ്ത്തി പറയുന്നത്. അത് സ്വാഗതാർഹം ചെയ്യുന്നു. ഇപ്പോഴെങ്കിലും വിവേകാനന്ദനെ പൂഴ്ത്താനുള്ളൊരു മനസ്സ് വന്നല്ലോ. മറ്റൊരു കാര്യം, BJPക്ക് പങ്കുണ്ട്, BJPക്ക് പങ്കുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്ത് പങ്കുണ്ട്?
അല്ല, അതിലെ BJPയുടെ പങ്കെന്താണ്? എന്താണ്? അല്ല, ഞാൻ നിങ്ങളുടെ പങ്കിനെ കുറിച്ചാണ് ചോദിച്ചത്.
എല്ലാ സംസ്ഥാനങ്ങളും ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും വിവേകാനന്ദ പാറയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വിവേകാനന്ദ മന്ദിരത്തിന് വേണ്ടി അവരുടെ അകമൊഴിഞ്ഞ സംഭാവന എടുത്തപ്പോൾ EMS തിരിഞ്ഞു നിന്നു. DMK സർക്കാർ, അന്നത്തെ DMK സർക്കാർ തിരിഞ്ഞു നിന്നു. BJPയുടെ പങ്കെന്ന് വെച്ചാൽ BJPയുടെ അണികൾ അന്നത്തെ മുഴുവൻ ആൾക്കാരും അതിനോട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മുൻപന്തിയിലുണ്ടായിരുന്നു. അല്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയാണോ ചെയ്തത്? മാർക്സിസ്റ്റ് പാർട്ടി കാവ്യവൽക്കരണമെന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് ചെയ്തത്. വിവേകാനന്ദനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. ഇന്നിപ്പോൾ വിവേകാനന്ദനെ അംഗീകരിക്കുന്ന സ്വഭാവമാണ് കാണിക്കുന്നത്. പിന്നെ പറഞ്ഞു, കേരളത്തിലെ മുഖ്യമന്ത്രി എല്ലാവരെയും മൂർത്തിമത് ഭാവമായിട്ട് കാണുന്നു, എല്ലാ ദൈവങ്ങളെയും ആരാധിക്കുന്നു. ഇതാണ് നമ്മൾ പറയേണ്ടത്. കേരളത്തിലെ പൊതുസമൂഹം കണ്ടതാണ് ശബരിമല എന്താണെന്ന്. ഞാൻ അതിലോട്ടൊന്നും കിടക്കില്ല. ഇവിടെ ഈ വിഷയങ്ങൾ കൊണ്ടുവന്നത് ആരാണ്?
രാജീവ്, അദ്ദേഹം പറഞ്ഞത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി ഇരുന്ന് വംശഹത്യ അടക്കം നടപ്പാക്കിയൊരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കാഴ്ചവെച്ച നടപടികളും വിവേകാനന്ദ സ്വാമികളുടെ ദർശനങ്ങളും രണ്ടു വഴിക്കാണ്.
അല്ല, ഞാൻ പറയട്ടെ, ഇവിടെ
അദ്ദേഹം പറഞ്ഞല്ലോ, പുറന്തള്ളൽ, എക്സ്ക്ലൂഷൻ എന്ന് പറയുന്നത് വിവേകാനന്ദ സ്വാമികളുടെ ചിന്തയിലും ദർശനങ്ങളിലുമേ ഉണ്ടായിരുന്നില്ല.
ഞാൻ കേൾക്കട്ടെ, അതേ നരഹത്യ നരഹത്യ എന്ന് പറയാ, ഞാൻ
നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തിലും പ്രത്യയശാസ്ത്രത്തിലും അടിമുടിയുള്ളത് അതാണ്. മറുപടിയാണ് വേണ്ടത്.
നരേന്ദ്രമോദിജിയുടെ ദർശനത്തിലും അയാളുടെ പ്രവൃത്തിയിലും വിവേകാനന്ദൻ എത്രത്തോളം ആകൃഷ്ടനായിട്ടുണ്ടെന്നും എന്നുള്ളത് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം.
അതെങ്ങനെയാ
കുറച്ച് അഞ്ചാറ് പേർക്ക് അറിഞ്ഞുകൂടെന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഞാൻ പറയട്ടെ, ഈ വംശഹത്യ വംശഹത്യ എന്ന് പറഞ്ഞ് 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 പറഞ്ഞിട്ട് ഈ പറയുന്നവർ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ രാജ്യത്തെ ജനങ്ങൾ നരേന്ദ്രമോദി അംഗീകരിക്കുകയാണ്. അതുകൊണ്ടാണ് മൂന്നാം തവണയും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വരാൻ പോകുന്നത്. എന്തൊക്കെ എവിടെ പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആറാം ഘട്ടം കഴിയുമ്പോൾ BJP കേവല ഭൂരിപക്ഷം കടന്നിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞ 400 സീറ്റ് ഞങ്ങൾ 7 ഘട്ടം കഴിയുമ്പോൾ NDA പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിടിച്ചിരിക്കും. അത് എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ, ഒന്നാം ഘട്ടത്തിൽ വികസന രാഷ്ട്രീയം ചർച്ച ചെയ്ത ഈ ഭാരതത്തിൽ എന്തുകൊണ്ട് കോൺഗ്രസും മറ്റ് ഇന്ത്യ മുന്നണിയും വികസന രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ വേണ്ടി വന്നില്ല? ആരാണ് രാജ്യത്തെ ജനങ്ങളെ ജാതി സെൻസസിലോട്ട് മാറ്റിയെടുത്തത്?
ചർച്ച ചെയ്തല്ലോ? അവിടെയല്ലേ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഇതെല്ലാം ചർച്ച ചെയ്തത്, അഴിമതി.
രാജ്യത്ത് ജാതി സെൻസസും മറ്റു കാര്യങ്ങളും കൊണ്ടുവന്നിട്ട് രാജ്യത്ത് വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ആരാണ്?
രാജീവ്, ഇതെല്ലാം തുടക്കം മുതൽ അവർ ചർച്ച ചെയ്തു, ആ മുന്നണി ചർച്ച ചെയ്തു.
അപ്പൊ അതിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് BJPക്കുണ്ട്.
നിങ്ങളാണ് അതിൽ നിന്ന് മാറിയത് രാജീവ്. നിങ്ങളുടെ നേതാവാണ് മാറിയത്, നരേന്ദ്രമോദിയാണ് മാറിയത്.
അതിന് ഉത്തരം പറയും. ഞങ്ങൾ മൗനമായിട്ട് നിൽക്കുന്നവരല്ല.
ഈ അന്യമത അപരമത വിദ്വേഷത്തിലേക്ക്, മുസ്ലിം വിരോധത്തിലേക്ക് അദ്ദേഹമാണ് മാറിപ്പോയത്
ഒരു വിദ്വേഷമില്ല. ഞാൻ പറയട്ടെ, 1874 മുതൽ മൈസൂർ റീജിയനിലുള്ള മുസ്ലിങ്ങൾക്ക് അവർ സാമൂഹ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗം എന്നുള്ള നിലയ്ക്ക് മൈസൂരിലെ മുസ്ലിം സമുദായത്തിന് 1874 മുതൽ സംവരണമുണ്ട്. അതുകൊണ്ട് കർണാടകത്തിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും സംവരണം കൊടുക്കണമെന്ന് പറയുന്നോ? ശരിയാണോ?
എന്ന് വെച്ച് ആ മുസ്ലിം സമുദായത്തെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിളിക്കാമോ?
നുഴഞ്ഞു
പെറ്റുപെരുകുന്നവരെന്ന് വിളിച്ചത് ഒരു രാഷ്ട്രീയ നേതാവല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്നേ. അതാ പ്രശ്നം.
കയറിയവർ മുസ്ലിം സമുദായം എന്ന് അദ്ദേഹം പറഞ്ഞില്ലല്ലോ.
ആര് പറഞ്ഞു?
മുസ്ലിം സമുദായത്തിലെ നാമധാരികളാവണേ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അവർ നുഴഞ്ഞു കയറുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സമുദായത്തെ ഒരു സമുദായത്തെ എന്ന് മാറ്റി ഒരു സമുദായത്തിനെയാണ് എന്ന് മാറ്റിമറിച്ചുകൊണ്ട് ബ്രിട്ടീഷ് അല്ല, അതിന്റെ വിഷയമാണ് ഇവിടെ JP Nadda എന്നതല്ലേ.
അതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ JP നദ്ദയോട് പറഞ്ഞത്, മതവിഭാഗീയതയ്ക്കും മതവർഗീയതയ്ക്കും താരപ്രചാരകർ തുനിയരുത്. അങ്ങനെയെങ്കിലും കമ്മീഷന് പറയേണ്ടി വന്നത് ആര് കാരണമാണ്? രാജീവിനറിയുമല്ലോ. JP നദ്ദയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ പറയേണ്ടി വന്നത് ആര് കാരണം?
ഇവിടെ രാജ്യത്ത് ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി കൊണ്ടുവന്നാൽ മാത്രമേ കോൺഗ്രസിന് രക്ഷപ്പെടാൻ പറ്റൂ.
നരേന്ദ്രമോദി കാരണം.
ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി കൊണ്ടുവന്നാലേ കോൺഗ്രസിന് 50 സീറ്റെങ്കിലും പിടിക്കാൻ വേണ്ടി സാധിക്കൂ, ഇന്ത്യ മുന്നണിക്ക് സാധിക്കൂ.
ശരി, അതാണ് മോദി ചെയ്യുന്നതെന്നുള്ളതാണ് ഇവരുടെ പരാതി, ഇവരുടെ വിമർശനം.
അതുകൊണ്ട് രാജ്യത്ത് ജാതിപരമായിട്ടും മതപരമായിട്ടുള്ള വിദ്വേഷം കൊണ്ടുവരിക, അതിന് ബോധപൂർവം കോൺഗ്രസും അതോടൊപ്പം ഇന്ത്യ മുന്നണിയും ശ്രമിച്ചു എന്നുള്ളതാണ് വസ്തുത.
അത് ശരി, ഇപ്പോൾ അവരുടെ കുറ്റമായി അല്ലേ?
100%.
അത് ശരി.
അല്ല, അവർ ഞാൻ കേൾക്കട്ടെ, അവർ പറയുന്ന കാര്യങ്ങൾ പുറം ലോകത്ത് കൊണ്ടുവരാൻ വേണ്ടി തയ്യാറാകുന്നുണ്ടോ?
പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുന്നതിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്.
അപ്പോൾ പ്രധാനമന്ത്രിയല്ല ഇതൊന്നും പറഞ്ഞത് രാജീവ്, പ്രധാനമന്ത്രിയല്ല ഇതൊന്നും പറഞ്ഞത്, പ്രധാനമന്ത്രിയല്ല ഇതൊന്നും പറഞ്ഞത് അല്ലേ?
ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ആ ഉത്തരവാദിത്വമുണ്ട്. അല്ല, പ്രധാനമന്ത്രി മറുപടി പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു വശത്ത് ഒരു രാജ്യത്തെ മുഴുവൻ മതപരമായിട്ടും ജാതിപരമായിട്ടും പിന്നോക്കം നിൽക്കാനും സ്വത്തുക്കൾ വിഭജിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടക്കുമ്പോൾ, ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ യാത്ര, ആ യാത്ര സമയത്ത് ഇലക്ഷൻ മുന്നോട്ടായിട്ടുള്ള യാത്ര വരുമ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇവിടുത്തെ മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പറും തയ്യാറാക്കുന്നത് സവർണറാണ്, അതുകൊണ്ടാണ് താഴെ തട്ടിലുള്ളവർക്ക് വരാൻ പറ്റുന്നില്ല. ഇതെന്തിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്? അപ്പൊ രാജ്യത്ത് ബോധപൂർവം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ജാതിപരമായിട്ടും മതപരമായിട്ടും വേർതിരിക്കാനുള്ള രാഷ്ട്രീയ പക്കം അത് എല്ലായിടത്തും അല്ലാതെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് അല്ലാതെ കോൺഗ്രസ് വികസനം പറയാത്തത്, BJP വികസനം ചെയ്തില്ലെന്ന് പറയാത്തത്, BJPയുടെ NDAയുടെ കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനം ഈ രാജ്യത്ത് ഒരു പുരോഗതി നടന്നിട്ടില്ലെന്ന് പറയാത്തത്. അപ്പൊ അതിന് തയ്യാറല്ല.
അത് പറഞ്ഞാണ് അവർ വോട്ട് ചെയ്തത്.
പക്ഷേ അത് പറഞ്ഞാലേ ജനങ്ങൾ അംഗീകരിക്കില്ല.
അതുകൊണ്ടാണ് ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്ന് പറയുന്നത്.
അത് പറഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് വ്യക്തമായിട്ടറിയാം.
അങ്ങനെ അതിൻ്റെ ആശങ്ക
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്
നരേന്ദ്രമോദിയെ ചർച്ചയ്ക്ക്
BJPക്കുണ്ടെന്നാണ്.
രാജ്യത്ത് ഓരോ സംസ്ഥാനത്തും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വ്യത്യസ്ത നിലപാടെടുത്തത്.
വിളിച്ചതാണ് രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദി വരാൻ തയ്യാറായിട്ടില്ല.
ശരി.